ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ സ്വന്തം പാർട്ടിയിൽ തന്നെ മുറുമുറുപ്പ് രൂക്ഷമാവുകയാണ്. എന്നാൽ തനിക്കെതിരെ പറയുന്നവരെ നേരിടാൻ ഒരുങ്ങിയിറങ്ങി വീണ ജോർജ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ സംഭവത്തിൽ വീണ ജോർജിനെതിരെ Facebook പോസ്റ്റിട്ടതിന് C P M area committee അംഗം എൻ രാജീവിനെതിരെ നടപടിയെടുത്തു. ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന രാജീവിനെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. ഇതോടൊപ്പം ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസനെ മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണതിനെ തുടർന്ന് മന്ത്രി വീണ ജോർജ് സംഭവസ്ഥലം സന്ദർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മന്ത്രിയുടെ സന്ദർശനത്തെയും തുടർ നടപടികളെയും വിമർശിച്ച് എൻ രാജീവൻ Facebook ഇൽ പോസ്റ്റിട്ടത്. മെഡിക്കൽ കോളേജ് സന്ദർശനത്തിന് ശേഷം മന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെയായിരുന്നു എൻ രാജീവ് പരോക്ഷമായി വിമർശിച്ചത്. കുട്ടിയായിരിക്കെ സ്കൂളിൽ കേട്ടെഴുത്തുണ്ടെങ്കിൽ വയറുവേദന എന്ന് കളവ് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. അങ്ങനെ പരീക്ഷകളിൽ നിന്ന് രക്ഷപ്പെട്ടു, ഇവിടെ ചോദ്യങ്ങളിൽ നിന്നും എന്നാണ് രാജീവ് പരിഹസിച്ചത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഡബ്ല്യു സി ചെയർമാനുമായിരുന്ന എൻ രാജീവ് പാർട്ടിയുടെ ഒരു പ്രധാന പ്രാദേശിക നേതാവാണ്. കൂടുതൽ പറയുന്നില്ലെന്നും ഇനി പറയിപ്പിക്കരുതെന്നുമായിരുന്നു ജോൺസൺ പി ജെ അന്ന് Facebook ഇൽ കുറിച്ചത്. ഒരു എം എൽ എ ആയിരിക്കാൻ പോലും മന്ത്രിക്ക് അർഹതയില്ലെന്നും എൽ സി അംഗം വിമർശിച്ചിരുന്നു. എസ് എഫ് ഐ മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ജോൺസൺ പി ജെ. പാർട്ടി അച്ചടക്കത്തിന് വിരുദ്ധമായി നടപടി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ജില്ലാ കമ്മിറ്റിയാണ് നടപടിക്ക് നിർദ്ദേശം നൽകിയത്. ഇത്തരമൊരു നേതാവിനെതിരെ പാർട്ടി കൈക്കൊണ്ട കടുത്ത നടപടി രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഏതായാലും വിമർശിക്കുന്നവരെ അടിച്ചമർത്തുക എന്ന വിചിത്ര നയമാണ് സി പി എം ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ച സംഭവം വ്യാപക പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ജൂലൈ മൂന്നിനായിരുന്നു സംഭവം. മകൾ നവമിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലെത്തിയതായിരുന്നു ബിന്ദു. രാവിലെ കുളിക്കുന്നതിനായി അപകടം നടന്ന കെട്ടിടത്തിലെ ശുചിമുറിയിലെത്തിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. അപകടം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ മന്ത്രി വി എൻ വാസവൻ സ്ഥലത്തെത്തി. ഇതിന് പിന്നാലെ മന്ത്രി വീണ ജോർജും എത്തി. ആരും കുടുങ്ങിക്കിടക്കുന്നില്ലെന്നായിരുന്നു മന്ത്രി വീണ ജോർജ് ആദ്യഘട്ടത്തിൽ നൽകിയ പ്രതികരണം. മന്ത്രി വി എൻ വാസവന്റെ നിർദ്ദേശമനുസരിച്ച് ജെ സി ബി എത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് ബിന്ദുവിനെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഇതിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ട മന്ത്രി വീണ ജോർജ് ആരും കുടുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞത് ആദ്യം കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ മന്ത്രിക്കെതിരെ വ്യാപക പ്രതിഷേധമായിരുന്നു സംസ്ഥാനത്തുടനീളം അരങ്ങേറിയത്. വീണ ജോർജിന് തുടരെ തുടരെ വിമർശനങ്ങൾ ഏൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. ഈ സംഭവത്തിന് പിന്നാലെ മന്ത്രിയെ പ്രതിസന്ധിയിലാക്കിയത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലായിരുന്നു. ആശുപത്രിയിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ദൗർലഭ്യത്തെയും സിസ്റ്റത്തിലെ തകരാറുകളെയും കുറിച്ച് ഹാരിസ് പരസ്യമായി രംഗത്ത് വന്നു. ഡോക്ടർ ഹാരിസിന്റെ വിമർശനത്തിൽ തുടക്കത്തിൽ ഡോക്ടറെ പിന്തുണച്ച മന്ത്രി പിന്നീട് അദ്ദേഹത്തിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുകയും ഉപകരണങ്ങൾ കാണാതായെന്ന പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയുമാണ് ചെയ്തത്. പിന്നീട് പ്രതിഷേധങ്ങളെ തുടർന്ന് ഹാരിസിനെതിരെയുള്ള അന്വേഷണം അവസാനിപ്പിച്ച് തടി തപ്പുകയാണ് മന്ത്രി ചെയ്തത്.
കേരളത്തിന്റെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണെന്നാണ് പ്രതിപക്ഷം തുടർച്ചയായി വിമർശിക്കുന്നത്.